നമസ്കാരം. മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഗായികയാണ് rimi tomy. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. rimi ടോമിയുടെ ട്രാൻസ്ഫോർമേഷൻ പലർക്കും അത്ഭുതമാണ്. അത്രമാത്രം മാറ്റം ഗായികയ്ക്ക് വന്നിട്ടുണ്ട്. തന്റെ വർക്കൗട്ട് ഡയറ്റിംഗ് വീഡിയോകൾ rimi tomy സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ തന്റെ വർക്കൗട്ടിനെ കുറിച്ച് സംസാരിക്കുകയാണ് rimi tomy. rimi tomy ശരിക്കും ഒരു പ്രചോദനമാണ്. ചിരിക്കുന്ന റിമിയുടെ മുഖം നൽകുന്ന പോസിറ്റിവിറ്റി ഒന്ന് വേറെ തന്നെയാണ് എന്ന് ആരാധകർ പറയുന്നു. ഇത്ര വർഷക്കാലവും റിമിയെ പ്രേക്ഷകർ ഒരേ ഹൈപ്പിൽ തന്നെ ഏറ്റെടുക്കാൻ കാരണം ആവർത്തന വിരസതയില്ലാത്ത സംസാരമാണ് എന്നാണ് ശ്രീകണ്ഠൻ നായർ പറയുന്നത്. ഫ്ലവേഴ്സ് ഒരു കോടി കോമഡി എന്ന ഷോയിൽ പങ്കെടുക്കുകയായിരുന്നു rimi. തടി കുറയ്ക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് rimi ഷോയിൽ സംസാരിച്ചു. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ജിമ്മിൽ പോകാനും വർക്കൗട്ട് ചെയ്യാനുമൊക്കെ തുടങ്ങിയത്. അതിപ്പോൾ ശീലമായി. ഇപ്പോൾ ഒരു ദിവസം വർക്കൗട്ട് ചെയ്യാതെ കിടന്നുറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. ദിവസവും മൂന്ന് മണിക്കൂറെങ്കിലും വർക്കൗട്ട് ചെയ്യും. മറ്റുള്ളവർ പറയുന്നത് കൊണ്ടോ ഫാഷന് വേണ്ടിയോ ഒന്നും കുറച്ചതല്ല തടി. എന്റെ ആരോഗ്യത്തിന് വേണ്ടിയും ആത്മവിശ്വാസം കൂട്ടുന്നതിന് വേണ്ടിയും ചെയ്തതാണെന്ന് rimi പറയുന്നു. തടി കൂടിയിരുന്ന സമയത്ത് സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോഴൊക്കെ വല്ലാതെ കിതയ്ക്കാൻ തുടങ്ങി. പാട്ട് പാടുമ്പോഴുള്ള ആത്മവിശ്വാസക്കുറവ് എന്നെ സംബന്ധിച്ച് വലിയ പ്രശ്നമാണ്. അത് വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് വർക്കൗട്ട് ചെയ്തു തുടങ്ങിയത്. മുൻപൊന്നും ഭക്ഷണകാര്യത്തിൽ ഒരു ക്രമവും ഉണ്ടായിരുന്നില്ല. അറിവില്ലായ്മയായത് പ്രശ്നം. ഒട്ടും ചിട്ടയില്ലാത്ത ജീവിതമായിരുന്നു. പുലർച്ചെയൊക്കെയാണ് പ്രോഗ്രാം കഴിഞ്ഞു വരുന്നത്. അപ്പോൾ കിടന്നുറങ്ങിയിട്ട് വൈകുന്നേരം എഴുന്നേൽക്കും. കിട്ടുന്നത് വാരി കഴിക്കും. അതിനൊന്നും ഒരു നിയന്ത്രണവും ഉണ്ടായിരുന്നില്ല. പ്രാക്ടിക്കലി എന്നെ കൊണ്ട് സാധിക്കാത്ത കാര്യമാണെന്ന് കരുതിയത്. പക്ഷേ മനസ്സ് വെച്ചപ്പോൾ സാധിച്ചു. തടി കുറച്ചപ്പോൾ ആത്മവിശ്വാസം കൂടി. മറ്റാർക്കും വേണ്ടിയല്ല, എനിക്ക് വേണ്ടി തന്നെ ചെയ്തതാണ്. ഇപ്പോൾ ഭക്ഷണ കാര്യത്തിൽ ക്രമീകരണമുണ്ട്. പക്ഷെ ഒന്നും കഴിക്കാതെയല്ല. എനിക്കിഷ്ടമുള്ളതെല്ലാം ഞാൻ കഴിക്കുന്നുണ്ട്. കുറച്ച് നന്നായി ഭക്ഷണം കഴിച്ചാൽ അതിനനുസരിച്ച് വർക്കൗട്ട് ചെയ്യും. വർക്കൗട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെയാണ് തടി കുറച്ചതെന്ന് എല്ലാവരും ചോദിക്കും. പ്രത്യേകിച്ച് ഒരു സീക്രട്ടുമില്ല. കൃത്യമായി ഉറങ്ങാനും ഭക്ഷണം കഴിക്കാനും വ്യായാമം ചെയ്യാനും തുടങ്ങി, rimi tomy പറഞ്ഞു. എന്റെ തടിയുടെ പേരിൽ ഏറ്റവും അധികം കുത്തുവാക്കുകൾ കേട്ടത് ഷാറൂഖ് ഖാൻ ഒരു സ്റ്റേജിൽ എടുത്തു പൊക്കിയതിനു ശേഷമാണെന്ന് rimi tomy പറയുന്നു. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവമാണത്. പക്ഷേ അന്നതിന്റെ പേരിൽ ഇനിയൊന്നും ഞാൻ കേൾക്കാൻ ബാക്കിയുണ്ടായിരുന്നില്ല. പക്ഷേ അപ്പോഴൊന്നും തടി കുറയ്ക്കണം എന്ന് കരുതിയിട്ടില്ല എന്ന് rimi tomy പറയുന്നു. ഇപ്പോൾ വർക്കൗട്ട് ചെയ്തതിനു ശേഷം കോൺഫിഡൻസ് ലെവൽ കുറച്ചധികമാണോ എന്ന് സംശയമുണ്ടെന്നും rimi പറയുന്നു. വെയിറ്റ് എടുത്ത് പൊക്കുന്നതിന്റെ അഹങ്കാരത്തിൽ വീട്ടിൽ വന്നാൽ അമ്മയൊക്കെ എടുത്തു പൊക്കും. അങ്ങനെ തന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ എടുത്തു പൊക്കിയ റിമിക്ക് പണി കിട്ടി. കഴുത്ത് കൊളുത്തിപ്പിടിച്ചു. കൈ പൊക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ആശുപത്രിയിൽ അഡ്മിറ്റായി. ഇപ്പോൾ ഫിസിയോതെറാപ്പി എല്ലാം ചെയ്ത് ഓക്കെ ആയി വരികയാണെന്ന് rimi tomy പറയുന്നു.